ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട സിനിമാ താരങ്ങൾ. sushantsinghrajput. ഈ പേര് കേൾക്കുമ്പോഴേ കണ്ണുകൾ നിറയാത്ത ഇന്ത്യൻ ജനതയില്ല. അത്രയ്ക്കും ഒരു ജനത ഇഷ്ടപ്പെട്ടിരുന്ന നടനും നല്ലൊരു വ്യക്തിയുമായിരുന്നു സുശാന്ത് സിംഗ്. 2020 ജൂൺ 14-ന് 34 വയസ്സുള്ള രാജ്പുത്തിനെ മുംബൈയിലെ ബാന്ദ്രയിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അദ്ദേഹത്തിന് ക്ലിനിക്കൽ ഡിപ്രഷന്റെ ലക്ഷണങ്ങൾ കാണിച്ചുവെന്നും ബൈപോളാർ ഡിസോർഡർ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണം തൂങ്ങി മരിച്ചത് മൂലമുള്ള ശ്വാസമുട്ടലാണെന്നും അതിനെ വ്യക്തമായ ആത്മഹത്യ എന്നും വിളിച്ചു. ന്യൂഡൽഹിയിലെ All India Institute of Medical സയൻസിൽ നിന്നുള്ള അധികൃതരും ഫോറൻസിക് മെഡിക്കൽ സംഘവും രാജ്പുത്തിന്റെ മരണം കൊലപാതകമല്ലെന്ന് സ്ഥിരീകരിച്ചു. പക്ഷേ സുശാന്തിന്റെ മരണത്തിന് പിന്നിൽ ഒരുപാട് ദുരൂഹതയുണ്ടെന്ന് ഏറെ പേർ വിശ്വസിക്കുന്നു. സൗന്ദര്യ. മലയാളികളുടെ മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്ന ഒരു മുഖമാണ് സൗന്ദര്യയുടേത്. പേര് പോലെ തന്നെ വളരെ സുന്ദരി. ഡോക്ടർ പഠനം ഉപേക്ഷിച്ച് സിനിമയിലേക്ക് വന്ന നായിക. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്ത് അഭിനയം ഉപേക്ഷിക്കുന്നുവെന്ന പ്രഖ്യാപനം. വെറും ഒരു വർഷത്തെ ദാമ്പത്യ ജീവിതം. 2004 ഏപ്രിൽ 17-ന് ഒരു പ്ലെയിൻ ക്രാഷിൽ സൗന്ദര്യ കൊല്ലപ്പെടുകയായിരുന്നു. മരിക്കുമ്പോൾ സൗന്ദര്യ 2 മാസം ഗർഭിണിയായിരുന്നു. സിൽക്ക് സ്മിത. കണ്ണഴകുകൊണ്ട് വെള്ളിത്തിരയെ തീപിടിപ്പിച്ച വിശ്വസുന്ദരി സിൽക്ക് സ്മിത ഇന്നും ഒരുപാട് പേരുടെ ഓർമ്മകളിൽ ജീവിക്കുന്ന നിത്യയൗവനം, ഒരു കാലഘട്ടത്തിന്റെ ലഹരി. മലയാളം, തമിഴ്, തെലുഗു, കന്നഡ, ഹിന്ദി ഭാഷകളിലായി ഏകദേശം 450-ലധികം ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു. 1996 സെപ്റ്റംബർ 23-ന് ചെന്നൈയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ സിൽക്ക് സ്മിതയെ കണ്ടെത്തുകയായിരുന്നു. പുനീത് രാജ്കുമാർ. കർണാടകയുടെ യുവരാജാവായിരുന്ന അപ്പു അഥവാ പുനീത് രാജ്കുമാർ നിറയൗവനത്തിൽ മരണത്തിലേക്ക്. രാത്രിയിൽ ചെറിയൊരു നെഞ്ചുവേദന. അടുത്തുള്ള ക്ലിനിക്കിൽ പോയി ECG എടുത്തു. കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ടപ്പോൾ രാവിലെ ജിമ്മിൽ പോയി വ്യായാമം ചെയ്യുന്നതിനിടയിലുണ്ടായ നെഞ്ചുവേദനയെ തുടർന്ന് കുഴഞ്ഞു വീണു. തുടർന്ന് ബാംഗ്ലൂരിലെ വിക്രം ഹോസ്പിറ്റലിൽ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. പുറമേ വളരെ ഫിറ്റായിരുന്ന, പതിവായി വർക്കൗട്ടുകൾ ചെയ്യുന്ന 46-കാരനായ പുനീതിനുണ്ടായ ഹൃദയാഘാതം പലർക്കും അവിശ്വസനീയമായിരുന്നു. വ്യായാമം മനുഷ്യന്റെ ജീവനെടുക്കുമോ എന്ന് പോലും അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത ചിന്തിപ്പിച്ചു. ഇന്ത്യൻ ചലച്ചിത്ര പരസ്യ ബാലതാരമായിരുന്നു തരുണി സച്ദേവ്. വിനയൻ സംവിധാനം ചെയ്ത വെള്ളി നക്ഷത്രം, സത്യം എന്നീ മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അമിതാഭ് ബച്ചന്റെ പ്രധാന വേഷത്തിൽ അഭിനയിച്ച പാ എന്ന ഹിന്ദി ചിത്രത്തിലും നിരവധി പരസ്യ ചിത്രങ്ങളിലും തരുണി അഭിനയിച്ചു. 2012 മെയ് 14-ന് നേപ്പാളിലുണ്ടായ വിമാനാപകടത്തിലാണ് തരുണി മരിക്കുന്നത്. മരണസമയത്ത് 14 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. 3 ജോലിക്കാരും 16 ഇന്ത്യൻ വിനോദസഞ്ചാരികളും 2 ഡാനിഷ് പൗരന്മാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. പൊഖാരയിൽ നിന്നും മുസ്താങ്ങിലെ ജോംസോങ് വിനോദസഞ്ചാര മേഖലയിലേക്ക് പോവുകയായിരുന്ന വിമാനമാണ് തകർന്നു വീണത്. തരുണിയുടെ അമ്മ ഗീതാ സച്ദേവും അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു.